നമസ്കാരം. പല അത്ഭുതങ്ങൾക്കും ഇന്ത്യൻ പ്രീമിയർ ലീഗ് വേദിയാകാറുണ്ട്. അത്തരത്തിൽ ഒരു വലിയ അത്ഭുതമാണ് IPL-നെ കാത്തിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയേണ്ടിയിരിക്കുന്നു. cricket പ്രേമികളെല്ലാം തന്നെ ആകാംക്ഷയിലാണ് കാത്തിരിക്കുന്നത്. IPL-ന്റെ അടുത്ത സീസണിൽ മലയാളി താരം സഞ്ജു സാംസണും ഇന്ത്യയുടെ സ്റ്റാർ ഓൾറൗണ്ടർ ഹർദിക് പാണ്ഡ്യയും ഒരുമിച്ച രാജസ്ഥാൻ റോയൽസിന് വേണ്ടി കളിച്ചാൽ എന്തായിരിക്കുമെന്നാണ് എല്ലാവരും ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അത് അസാധ്യമാണെന്ന് ആർക്കും തോന്നിയേക്കാം. പക്ഷേ ഇത് സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. നിലവിൽ mumbaiindians ഇന്റെ ക്യാപ്റ്റനാണ് ഹർദിക് എങ്കിലും അടുത്ത സീസണിന് മുൻപ് അദ്ദേഹത്തെ ഒഴിവാക്കും എന്നാണ് വിവരം. പകരം സൂര്യകുമാർ യാദവിനെ പുതിയ ക്യാപ്റ്റനാക്കും എന്നാണ് മുംബൈ ആലോചിക്കുന്നത്. മെഗാ താരലേലത്തിന് മുൻപ് മുംബൈ കൈവിടുകയാണെങ്കിൽ ഹർദിക്കിനെ തീർച്ചയായും കളിക്കാരുടെ പൂളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ നടത്താൻ സാധിക്കുന്ന ഹർദിക്കിനെ റാഞ്ചാൻ പല ഫ്രാഞ്ചൈസികളും രംഗത്തിറങ്ങുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അക്കൂട്ടത്തിൽ റോയൽസ് ടീമും ഉറപ്പായി ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്ത് വില കൊടുത്തും ഹർദിക്കിനെ സ്വന്തമാക്കാൻ അവസാനം വരെയും റോയൽസ് ശ്രമിക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം കഴിഞ്ഞ കുറച്ചു സീസണുകളിലായി റോയൽസിന്റെ ഏറ്റവും വലിയ ദൗർബല്യം ഒരു സീം ബോളിംഗ് ഓൾറൗണ്ടറുടെ അഭാവമാണ്. ഇംഗ്ലണ്ടിന്റെ സ്റ്റാർ ഓൾറൗണ്ടറായ ബെൻ സ്റ്റോക്സിന് ശേഷം ഈ റോളിൽ വിശ്വസിക്കാവുന്ന മികച്ച ഒരു മാച്ച് വിന്നറെ റോയൽസിന് ലഭിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പലരെയും ലേലത്തിൽ റോയൽസ് കൊണ്ടുവന്നെങ്കിലും ആരും തന്നെ അവരുടെ പ്രകടനം മെച്ചപ്പെടുത്തിയിട്ടില്ല എന്നതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഹർദിക്കിനെ ലഭിച്ചാൽ അത് റോയൽസിന് വലിയ മുതൽക്കൂട്ടായി മാറുകയും ചെയ്യും. 5-6 സ്ഥാനങ്ങളിൽ ഇറങ്ങി മത്സരം ഫിനിഷ് ചെയ്യാനും ബൗളിങ്ങിൽ 4 ഓവർ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഹർദിക്കിനെ ലഭിച്ചാൽ റോയൽസ് ടീമിന് അത് കൂടുതൽ ബാലൻസ് നൽകുന്നതായിരിക്കും. മെഗാലേലത്തിന് മുൻപ് ക്യാപ്റ്റൻ സഞ്ജുവിനൊപ്പം വെടിക്കെട്ട് ഓപ്പണറും ഇംഗ്ലണ്ട് ക്യാപ്റ്റനുമായ ജോഷ് ബട്ട്ലർ, യുവ allrounder Riyan Parag, star leg spinner Yuzvendra Chahal എന്നിവരെയാകും റോയൽസ് നിലനിർത്തിയേക്കുക. ഈ 4 പേർക്കൊപ്പം അഞ്ചാമനായി ഹർദിക്കിനെയും കൊണ്ടുവരാനായാൽ അതോടെ റോയൽസിന്റെ പകുതി ജോലി കഴിഞ്ഞുവെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പിന്നീട് ലേലത്തിൽ മികച്ച ഒന്നോ രണ്ടോ ഫാസ്റ്റ് ബോളർമാരെയും ബാറ്റർമാരെയും കൊണ്ടുവരാൻ കഴിഞ്ഞാൽ റോയൽസ് ഒരു പെർഫെക്റ്റ് ടീമായി മാറുകയും ചെയ്യും. പക്ഷേ സഞ്ജുവിന് കീഴിൽ കളിക്കാൻ ഹർദിക് തയ്യാറാകുമോ എന്നതാണ് ചോദ്യം. നേരത്തെ ഗുജറാത്ത് ടൈറ്റൻസ് ക്യാപ്റ്റനായിരിക്കവേ ഒരു കളിയിൽ സഞ്ജുവിനെ ഹർദിക് സ്ലെഡ്ജ് ചെയ്തിരുന്നു. അന്ന് പക്ഷേ കാര്യമായി പ്രതികരിക്കാതിരുന്ന സഞ്ജു ബാറ്റ് കൊണ്ടാണ് അതിന് മറുപടി നൽകിയത്. പക്ഷെ അതിനുശേഷം ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വളരെ നല്ല സൗഹൃദമാണ് സഞ്ജുവിനും ഹർദിക്കിനും ഇടയിൽ ഉള്ളത് എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ T20 ലോകകപ്പിനിടെയും IPL-കളിലുമെല്ലാം ഇത് പലതവണ ആരാധകർ നേരിട്ട് കാണുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനൊപ്പം ഒരേ ടീമിൽ കളിക്കുക എന്നത് ഹർദിക്കിന് ഒരു പ്രശ്നമാകാൻ സാധ്യതയില്ല. ഈ കൂടുമാറ്റം സംഭവിക്കുകയാണെങ്കിൽ അത് അടുത്ത സീസണിൽ റോയൽസിന്റെ കിരീട സാധ്യതകളും വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹർദിക്കിന്റെ വരവ് ഇപ്പോൾ നോക്കുമ്പോൾ അത്ര പ്രയാസമുള്ളതല്ല. കാരണം സൂര്യകുമാർ യാദവ് ഒരുപക്ഷെ മുംബൈ ടീമിന്റെ ക്യാപ്റ്റനാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ഇന്ത്യൻ ടീമിന്റെ T20 captain സ്ഥാനം ഏറ്റെടുത്ത സൂര്യ മുംബൈ ക്യാപ്റ്റനായാൽ അത് രോഹിത്തിനെ അടക്കമുള്ള ചില താരങ്ങളെ പിടിച്ചു നിർത്താനും, അതായത് മുംബൈയിൽ നിന്നുള്ള ഒരു കൊഴിഞ്ഞുപോക്ക് ഉണ്ടാവാതിരിക്കാനും സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ സൂര്യകുമാറിനെ ക്യാപ്റ്റനാക്കിയാൽ സ്വാഭാവികമായിട്ടും രോഹിത് ശർമ്മ മുംബൈ ടീമിലുണ്ടാകും. അതൊരു പക്ഷേ ഹർദിക്കിനെ മാറി ചിന്തിച്ചേക്കാൻ അവസരം ഒരുക്കുകയും ചെയ്യും. കാരണം തന്നെ അവഗണിച്ച് മുംബൈ ടീമിൽ തുടരാൻ എന്തായാലും hardikpandya തയ്യാറാവില്ല. അങ്ങനെ വരുമ്പോൾ എന്തായാലും ഓപ്പൺ hardikpandya ഓപ്പൺ സൈഡിൽ വരും. അങ്ങനെ വരുമ്പോൾ റോയൽസിന് വല വീശാനും എളുപ്പമാണ് ഹർദിക് പാണ്ഡ്യയെ. അതേസമയം റോയൽസ് ക്യാപ്റ്റൻ എന്ന നിലയിൽ സഞ്ജുവിനെ സംബന്ധിച്ച് അടുത്ത സീസൺ വളരെ പ്രധാനപ്പെട്ടതാണ്. നായകസ്ഥാനത്ത് തുടരണമെങ്കിൽ റോയൽസ് മികച്ച പ്രകടനം പുറത്തെടുത്തേ തീരൂ. മാത്രമല്ല കിരീടം എടുത്തേ മതിയാകൂ. സഞ്ജുവിന്റെ കീഴിൽ തലക്കേടില്ലാത്ത പ്രകടനമാണ് റോയൽസ് കാഴ്ചവെക്കുന്നത്. പക്ഷെ കിരീടം മാത്രം അകന്നു നിന്നു. ഇതിനൊരു ഉത്തരം കൂടി സഞ്ജു നൽകേണ്ടതുണ്ട്. എന്തായാലും എല്ലാവരും ഉറ്റുനോക്കുകയാണ് സഞ്ജുവും ഹർദിക്കും ഒരുമിച്ച് ഒരു ജേഴ്സിയിൽ ഇനി കളിക്കുമോ, അതായത് IPL ഒരു ജേഴ്സിയിൽ കളിക്കുമോ എന്നത്.